ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വിജയത്തിനുള്ള മന്ത്രം. ആ ഒരു മന്ത്രം എങ്ങനെ ലൈഫിൽ സഹായിക്കും, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ലാസ്റ്റ് നമ്മൾ ചെയ്തത് രാഹുവിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ജീവിതത്തിൽ നടക്കാൻ കാലതാമസമുള്ള കാര്യങ്ങൾക്ക് പെട്ടെന്ന് നടക്കാൻ സഹായിക്കുന്ന രാഹുദേവന്റെ മന്ത്രമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തന്നെ വിജയമന്ത്രവും ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന, ഒത്തിരി കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ സാധിക്കുന്ന മന്ത്രങ്ങളാണ്. മന്ത്രങ്ങളും വിജയവും ഐശ്വര്യവും നേടുന്നതിന് വളരെ നല്ല ഉറവിടമാണ്. കാരണം ഒരു വ്യക്തി ഒരു മന്ത്രം ജപിക്കുന്നത് വഴി ആ വ്യക്തിക്ക് ചുറ്റും പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. ഈ ഒരു പോസിറ്റീവ് എനർജിയുടെ സഹായത്തിൽ അയാൾക്ക് വിജയം നേടാനും സാധിക്കും. അപ്പോൾ വിജയത്തിനായിട്ടുള്ള മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ എല്ലാ ദിവസവും കൃത്യം ഒരു ടൈമിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ദിശ, ഏത് ദിശയിലേക്കാണോ ഇരിക്കേണ്ടത് ആ ദിശയിൽ തന്നെ കൃത്യമായ നമ്പർ വെച്ച് ചൊല്ലാൻ ശ്രമിക്കണം. ഓരോ ദിവസവും ഓരോ ടൈമിൽ ചൊല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ മന്ത്രങ്ങൾ വരുന്നത് എന്നുള്ളത് നോക്കാം. ഹിന്ദു മതത്തിലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള ദൈവമാണ് സാക്ഷാൽ പരമശിവൻ. കാരുണ്യത്തിന്റെ പ്രതീകവുമായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. മഹാദേവനെ പ്രീതിപ്പെടുത്താത്ത ആളുകളായിട്ട് ഉണ്ടാവില്ല ആരും തന്നെ. നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശിവമന്ത്രങ്ങളും ഉരുവിടുന്നത് ഒത്തിരി പേർക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് പരാജയപ്പെടുത്തുന്ന പെടുത്തിയേക്കാം, എന്തെങ്കിലും കാര്യം പരാജയപ്പെടുത്തിയേക്കാം എന്നുള്ള ഭയത്തെ ഇല്ലാതാക്കുകയും ആത്മവിശ്വാസം നൽകുകയും ഒക്കെ ചെയ്യും ഈ ഒരു മന്ത്രം, ശിവമന്ത്രം ജപിക്കുന്നത് വഴി. വിജയത്തിലേക്കുള്ള ആ ഒരു തടസ്സം, ആ വിജയത്തിന്റെ വഴിയിലേക്കുള്ള ആ ഒരു തടസ്സം നീക്കം ചെയ്യാനായിട്ട് ഈ ഒരു മന്ത്രത്തിന് ഒത്തിരി ശക്തിയുണ്ട്. ജീവിതത്തിലെ ഏത് പോരാട്ട സാഹചര്യത്തെയും അതിജീവിക്കാൻ ഈ ഒരു മന്ത്രം ഉപകരിക്കും. പ്രധാനമായും ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന്റെ ഗുണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയം, സംശയം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ, ഇതൊക്കെ മാറ്റി നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് കിട്ടും.
വിചാരിക്കുന്ന കാര്യത്തിന് വ്യക്തമായിട്ടുള്ള ഒരു ഉദ്ദേശ ശുദ്ധി ഉണ്ടായിരിക്കണം. ദൈനംദിന ജീവിതത്തിൽ സ്ഥിരം ആയിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന സമ്മർദ്ദം, അല്ലെങ്കിൽ തിരസ്കരണം, പരാജയം, വിഷാദം, വിഷമഘട്ടങ്ങൾ, ഇതിനൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് ശിവമന്ത്രം സഹായിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ശിവമന്ത്രം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓം ഹിലി ഹിലി ശൂൽ പാണേയ നമ, ഓം ഹിലേ ഹിലേ ശൂൽ പാനേ നമ. ഇതാണ് മന്ത്രം. ഒന്നും കൂടെ ജപിക്കാം. ഓം ഹിലി ഹിലി ശൂൽപാണേയ നമ, ഓം ഹിലേ ഹിലേ ശൂൽപാനേ നമ. അപ്പോൾ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും കുറഞ്ഞതൊരു ദിവസം ചൊല്ലണം. നിശ്ചിത അത്രയും വേഗം ചൊല്ലാൻ പറ്റുന്നു അത്രയും വേഗം ചൊല്ലുന്നവർക്ക് ചൊല്ലാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തവണയാണ് ഇതിന് യഥാർത്ഥ ക്രമം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ചൊല്ലാൻ സാധിക്കില്ല എങ്കിൽ നമുക്ക് പരമാവധി വേഗത്തിൽ ഈ ഒരു നമ്പർ എത്തിക്കാനായിട്ട് സാധിക്കും. വടക്ക് കിഴക്ക് ദിശയിലേക്ക് അഭിമുഖീകരിച്ചു വേണം ഈ ഒരു നാമം ജപിക്കാനായിട്ട്. അടുത്തത് വിജയത്തിനായിട്ടുള്ള ലക്ഷ്മി മന്ത്രം ആണ് സംസാരിക്കുന്നത്. ലക്ഷ്മി മന്ത്രം സമ്പത്തിനെ കൂടി പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഏറ്റവും ജനപ്രിയവും ആരാധിക്കപ്പെടുന്നതുമായ ദേവതകളിൽ ഒന്നാണ് മഹാലക്ഷ്മി. മഹാവിഷ്ണുവിന്റെ പത്നി കൂടിയാണ്. അപ്പോൾ സമ്പത്ത്, സൗഭാഗ്യം, ആഡംബരം, സമൃദ്ധി, സന്തോഷം എന്നിവയുടെ എല്ലാം മുന്നോടിയാണ് മഹാലക്ഷ്മി. സമ്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാം ദേവതയായ ലക്ഷ്മി ദേവിയുടെ ഈ ഒരു നാമം ജപിക്കുന്നത് വഴി മഹാവിഷ്ണുവിന്റെ കൂടെ അനുഗ്രഹം നമുക്ക് കിട്ടും. മാത്രമല്ല, ഏത് സാമ്പത്തിക പ്രതിസന്ധിയും തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകും. ഐശ്വര്യവും ബുദ്ധിശക്തിയും എല്ലാം നൽകാനായിട്ട് ഈ ഒരു ലക്ഷ്മി മന്ത്രത്തിന് സാധിക്കും. ഇതിൻ്റെ ഒരു ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗന്ദര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ മഹാലക്ഷ്മി, ആ മഹാലക്ഷ്മി മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് അളവ് അറ്റ സമ്പത്ത് വന്നു നിറയും എന്ന് തന്നെയാണ്.
മഹാവിഷ്ണുവിന്റെ പത്നി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഒരു അനുഗ്രഹം ചൊല്ലുന്ന ഭക്തന് തീർച്ചയായിട്ടും കിട്ടും. മാത്രമല്ല, ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ, മഹാലക്ഷ്മി മന്ത്രം ജപിക്കുന്ന സമയത്ത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ കൂടെ അനുഗ്രഹം ഉണ്ടാകുന്നത് കൊണ്ട് നമുക്കത് ചൊല്ലിക്കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ചുറ്റും നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അത് ആദ്യത്തെ ആ ഒരു ടൈമിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നില്ല. സാഹചര്യങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്ന സമയത്ത് ചൊല്ലി ചൊല്ലി അതിനിങ്ങനെ തറം വരുന്ന സമയത്ത് നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്ത് തുടങ്ങും. അതിനർത്ഥം നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു ലക്ഷ്മി കടാക്ഷം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നൂറ്റി എട്ട് തവണയെങ്കിലും ഒരു ദിവസം നമ്മളിത് ചൊല്ലണം. ഇത് ശരിക്കും എഴുപത്തിരണ്ട് ദിവസത്തിനുള്ളിലാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തവണ ജപിച്ച് തീർക്കേണ്ടത്. ഇത് ആർക്ക് വേണമെങ്കിലും ചൊല്ലാം, കിഴക്കോ വടക്കോ അഭിമുഖമായിട്ട്. ഇനി അടുത്തത് നമ്മൾ കൃഷ്ണമന്ത്രത്തെയാണ് പറയുന്നത്. കൃഷ്ണമന്ത്രം ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ് കൃഷ്ണൻ. അതുപോലെ തന്നെ വിഷ്ണുവിലെ ഏറ്റവും പ്രശസ്തമായ രൂപമായി കണക്കാക്കപ്പെടുന്നതും ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ്. അപ്പോൾ കൃഷ്ണമന്ത്രം ചൊല്ലുമ്പോൾ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വരും. ക്ഷമയുണ്ടോ എന്നുള്ളത് അദ്ദേഹം പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെല്ലാം തരണം ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ നിഷ്കളങ്കമായ ഭക്തി അദ്ദേഹം ഒരിക്കലും തള്ളിക്കളയില്ല. വിചാരിക്കുന്നതിൽ കൂടുതൽ വേഗത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തിത്തരും ചെയ്യും. അപ്പോൾ കൃഷ്ണ മന്ത്രത്തിന് ജപിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എല്ലാ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും ഭയവുമെല്ലാം അകറ്റി ആത്മവിശ്വാസവും ധൈര്യവും നമുക്ക് നൽകും. നമ്മുടെ ഒപ്പം ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. ശുദ്ധമായ ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിന് ഭഗവാൻ പെട്ടെന്ന് തന്നെ അനുഗ്രഹിക്കും. രോഗങ്ങളിൽ നിന്ന് മുക്തരാവും. ഐശ്വര്യവും ക്ഷേമവും സമാധാനവും എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരും.
വളരെ ഏറെ സവിശേഷതകളുള്ള ഈ ഒരു മന്ത്രം നിത്യം ജപിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വിജയത്തിലേക്ക് എത്താനും ബിസിനസ്സുകാർക്ക് അറിവും നൈപുണ്യവും വിജയവും സ്ഥിരമായി നിൽക്കാനായിട്ട് സഹായിക്കുന്നു. ഈ മന്ത്രം ഇങ്ങനെയാണ് വരുന്നത്: കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാം അഭയങ്കർ ഗോവിന്ദ് പരമാനന്ദ സർവം മോ വാക്ഷ് വാക്ഷ്മന്നി കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമനായ. ഈ ഒരു മന്ത്രം സ്ഥിരമായിട്ട് ജപിക്കുന്നു. എല്ലാ കാര്യങ്ങളിലുമുള്ള തടസ്സങ്ങൾ, വിദ്യാർത്ഥികളിലും ബിസിനസ്സുകാരിലുമുള്ള തടസ്സങ്ങളെല്ലാം മാറി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സാധിക്കും. നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുന്നിലോ വടക്ക് കിഴക്ക് അഭിമുഖീകരിച്ചിരുന്ന് ചൊല്ലാവുന്നതാണ്. ഇനി നമ്മൾ സംസാരിക്കുന്നത് ഹനുമാൻ മന്ത്രമാണ്. ഹനുമാൻ മന്ത്രത്തെ നമ്മൾ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങൾ ഇല്ലാണ്ടാക്കുന്ന ഒരു മന്ത്രമാണ്. തടസ്സങ്ങൾ നീക്കുന്ന മന്ത്രം തന്നെ ഉറപ്പിച്ചു പറയാവുന്നതാണ്. ഒത്തിരി ദേവതകളും ദേവിമാരും ഉണ്ടെങ്കിലും ഹനുമാനെ പോലെ ഭക്തനായിട്ടുള്ള ഒരു ദൈവം വേറില്ല. എല്ലാ തരത്തിലുള്ള കഷ്ടപ്പാടും തീർക്കുന്ന ഒരു ദൈവമാണ് ഹനുമാൻ സ്വാമി. ഏത് സമയത്തും സ്ഥലത്തും സമാനതകളൊന്നുമില്ലാതെ പ്രകടമാകും അദ്ദേഹത്തിന്റെ അനുഗ്രഹം. ആരാധിക്കുന്ന ഭക്തന് സർവ ഐശ്വര്യവും നൽകി ഏത് കാര്യത്തിനാണോ അവൻ മുന്നിട്ടിറങ്ങുന്നത് ആ കാര്യം വിജയത്തിലേക്ക് എത്തിച്ചു കൊടുക്കും സ്വാമി. വെറ്റിലമാല സമർപ്പിക്കുക, കുങ്കുമം സമർപ്പിക്കുക, നാളികേരം സമർപ്പിക്കുക, ഇതെല്ലാം ആ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും. അതുപോലെ തന്നെ ഹനുമാൻ മന്ത്രം ജപിക്കുന്നത് വഴി ഏത് വെല്ലുവിളികളെ നിറഞ്ഞ സാഹചര്യത്തെയും അവനത് ജീവിച്ച് വിജയം നേടിവരും. ആരാണോ പുതിയൊരു ബിസിനസ് ആരംഭിക്കാനായിട്ട് ആലോചിക്കുന്നത്, അതിലൊരു സംശയമോ ഭയമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ മന്ത്രം സ്ഥിരമായിട്ട് ജപിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതൊരു മംഗളകർമ്മത്തിലായിരിക്കും എത്തുന്നത്. ഒരു വ്യക്തിയുടെ അലസതയും ആശയക്കുഴപ്പങ്ങളും ധൈര്യക്കുറവും ഒക്കെ ഇല്ലാണ്ടാക്കി ആത്മവിശ്വാസം നൽകി അനുഗ്രഹിക്കാനായിട്ട് ഈ ഒരു മന്ത്രത്തിന് സാധിക്കും. ഇത് നൂറ്റിയെട്ട് തവണ തന്നെയാണ് എല്ലാ ദിവസവും വടക്ക് കിഴക്ക് അഭിമുഖമായിരുന്ന് ചൊല്ലേണ്ടത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹനുമത് വീരഗോ ഹാട ദീർഘരോ യ ക വ്യാപാരി ബഡേ തത്ര ദ്വാര ഓം തൂന തൂതേ ഗ്രഹത് ഭാഷ് കാരജ് സിദ്ധ ഹോയേ ന ഹോയേ നീ. ഓം ഹനുമത് വീർ രഘോ ഹത് ദീർ കരോ യേ കാം വ്യാപാര ബന്ധേ തന്ത്ര ദൂർ ഹോൻ തൂന തൂതേ ഗ്രഹത് ഭാഷ് കരജ് സിദ്ധ് ഹോയേ ന ഹോയ തോ അഞ്ജനി ദുഹായി. അപ്പോൾ മന്ത്രം ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് നോക്കി എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. ഇനി അടുത്തത് വിജയത്തിലേക്കുള്ള ഗണേശ മന്ത്രമാണ്. ഗണേശ മന്ത്രത്തെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏതൊരു കാര്യം സാധിക്കുന്നതിന് മുൻപായിട്ടും ഗണേശ ഭഗവാനെ നമ്മൾ പൂജിക്കും. സകല കാര്യങ്ങളിലെ വിഘ്നങ്ങളും മാറ്റി പെട്ടെന്ന് തന്നെ അനുഗ്രഹിക്കുന്ന ഒരു ഭഗവാനാണ് ഗണേശ ഭഗവാൻ. ഗണേശ ഭഗവാൻ ഏറ്റവും ഇഷ്ടം കറക്കമാലയും നാളികേരവും ശർക്കരയൊക്കെയാണ്. അപ്പൊ അത് നേദിക്കുന്നത് വഴിയും നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങളൊന്നുമില്ലാതെ നടത്താനായിട്ട് സാധിക്കും. അതുപോലെ ഒറ്റയപ്പം നേരുന്നതൊക്കെ നന്നായിരിക്കും. ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി കിട്ടുന്ന ഗുണങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം ഐശ്വര്യദായകമാണ് ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ മന്ത്രത്തോടൊപ്പം തന്നെ ഇത് ജപിക്കുകയാണെങ്കിൽ സമ്പത്തും സമൃദ്ധിയും നമുക്കൊരുമിച്ച് വന്ന് ചേരും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ളവരാണെങ്കിൽ ജ്ഞാനം, ബുദ്ധി, അറിവ് ഒക്കെ കൂടും. അവർക്ക് അതിലൊക്കെ കഴിവ് കൂട്ടാനായിട്ട് സാധിക്കും. നാൽപ്പത്തെട്ട് ദിവസത്തേക്കാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. നൂറ്റിയെട്ട് തവണ വടക്ക് കിഴക്ക് വിമുഖമായിരുന്ന് ജപിക്കാം. ഓം ഏകദന്തായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം മഹാകർണായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഗജാനനായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം മഹാകർണായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഗജാനനായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. അപ്പൊ ഈ ഒരു മന്ത്രം എല്ലാവരും എല്ലാ ദിവസവും ജപിക്കുക. ഇനി അടുത്തത് വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രത്തോടൊപ്പം തന്നെ നമുക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രമാണത്. അത് മാത്രമല്ല, ഹിന്ദുമതത്തിലെ ഏറ്റവും ശക്തനായ ദൈവങ്ങളിലൊന്നാണ് മഹാവിഷ്ണു. ഈ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചതിൽ തന്നെ ഒരു തുല്യ പങ്കാളിത്തം അദ്ദേഹത്തിനുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രം ജപിക്കുന്ന ഒരു ഭക്തന് സകല അനുഗ്രഹങ്ങളും ദൈവാധീനവും എപ്പോഴും നിലനിൽക്കും. അപ്പോ ഈ ഒരു മന്ത്രം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വധർമ്മം ഗഗൻ സദൃശ്യം ഏകാവർണം ശുഭലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദയധന്യം ഗമ്യം വന്ദേ വിഷ്ണു ഭവയ ഹര സർവലോകൈക. ഓ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഗമ്യം വന്ദേ വിഷ്ണു ഭവായരം സർവലോകൈകനാഥം. ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ വീതം എല്ലാ ബ്രഹ്മമുഹൂർത്തത്തിലും വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വിഷ്ണു ചിത്രത്തിന്റെ വിഗ്രഹത്തിന് അഭിമുഖമായിരുന്ന് ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം കലാകാരന്മാരാണ് ജപിക്കുന്നതെങ്കിൽ അവർക്ക് അവരുടെ കഴിവ് കൂട്ടാനും അവർക്ക് അതിൽ നിന്ന് ആരാധകരെ കൂട്ടാനും അവർ ആഗ്രഹിക്കുന്നൊരു രീതിക്ക് വളരാനൊക്കെ സാധിക്കും. മാത്രമല്ല, പതിവായി ചൊല്ലുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ചുറ്റുപാടുകളെ കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ എന്താണ് എന്നുള്ളൊരു വ്യക്തമായ ധാരണ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. ഈ മന്ത്രങ്ങൾക്ക് പ്രത്യേക ശക്തി തന്നെ ഉണ്ട്. കാരണം അവ ചൊല്ലുന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ നെഗറ്റീവ് എനർജീനെയും നീക്കം ചെയ്യാനായിട്ടും പോസിറ്റീവ് കൊണ്ടുവരാനായിട്ടും സാധിക്കും. ജ്ഞാനം, ബുദ്ധി ഇവയെല്ലാം വർദ്ധിപ്പിക്കാനും വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറ്റി ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും ഈ മന്ത്രത്തിന് സാധിക്കും. ചില വ്യക്തികൾക്ക് വലിച്ചിഴയ്ക്കാവുന്ന തരത്തിലുള്ള അലസത ഉണ്ടായിരിക്കും. അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും അങ്ങോട്ട് നടക്കില്ല, ഭയങ്കര അലസമായിട്ടായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അത്തരം സാഹചര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. വിജയവും സമ്പത്തും നേടാനായിട്ട്, ഊർജവും ആവേശവും നിറയ്ക്കാനായിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഈ ഒരു മന്ത്രങ്ങൾ നൂറ്റി എട്ട് തവണ വീതം ജപിക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു തടസ്സവുമില്ലാതെ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. നിങ്ങളുടെ സംശയങ്ങൾ, സജഷൻസ് എല്ലാം കമന്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ സമാപിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.